പ്രഭുസഭ നിർത്തലാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിയായ nick thomas symonds പറഞ്ഞു. എന്നാൽ ചുരുങ്ങിയത് 10 വർഷമെങ്കിലും ഇതിനായി എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപരിസഭയുടെ ചടങ്ങുകളും ധർമ്മങ്ങളും കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ പകരം മറ്റൊരു സഭ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഐ ന്യൂസ് പോർട്ടലിൽ എഴുതിയ ലേഖനത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഉപരിസഭയിൽ പരമ്പരാഗത അവകാശത്തിന്റെ പേരിൽ ഇടം പിടിച്ച അംഗങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. യുകെയിലെ എല്ലായിടങ്ങളിൽ നിന്നുമുള്ള ഏതൊരാൾക്കും നാട്ടിലെ നിയമങ്ങൾ നിർമ്മിക്കുന്നതിൽ പങ്ക് ലഭിക്കുന്നതിനായി ഹൗസ് ഓഫ് ലോർഡ്സ് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാർലമെന്റിൽ വരുന്ന ബില്ലുകളിന്മേൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ജന്മം കൊണ്ട് ലഭിക്കുക എന്നത് നല്ലതല്ലേ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആധുനിക ബ്രിട്ടനിൽ നിയമനിർമ്മാണത്തിൽ പാരമ്പര്യത്തിന് സ്ഥാനമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സഭ നിലവിൽ വരുന്നതുവരെയുള്ള ഇടക്കാല പ്രഭുസഭയിലെ 80 വയസ്സ് പൂർത്തിയായ അംഗങ്ങളെ വിരമിക്കാൻ സർക്കാർ നിർബന്ധിതരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ നീക്കത്തെ സാമൂഹ്യ പ്രവർത്തകരും സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ പുതുതായി രൂപീകരിക്കുന്ന ഉപരിസഭയിൽ അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്ന അഭിപ്രായവും ശക്തമാണ്. നിലവിൽ ചൈനയിലെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അധികം അംഗങ്ങളുള്ള നിയമനിർമ്മാണ സഭയാണ് പ്രഭുസഭ. എന്നാൽ ഇത്തരമൊരു നീക്കം ഏറെ ക്ലേശമേറിയ ഒന്നാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. എംപിമാരിൽ നിന്നും പ്രഭുസഭാംഗങ്ങളിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകും. നേരത്തെയും ലേബർ സർക്കാരുകൾ ഇത്തരം നിർദ്ദേശങ്ങളുമായി വന്നുവെങ്കിലും അതൊന്നും നടപ്പിലായില്ല എന്നും അവർ തന്നെ പറയുന്നുണ്ട്. പ്രഭുസഭയുടെ ഘടന മാറണമെന്ന് വ്യാപകമായ അഭിപ്രായമുണ്ട് എങ്കിലും അത് എങ്ങനെയായിരിക്കണമെന്നതിൽ ആർക്കും വ്യക്തതയില്ല എന്നതാണ് സത്യം. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉപരിസഭ നിലവിൽ വന്നാൽ അത് ജനപ്രതിനിധി സഭയ്ക്ക് വെല്ലുവിളി ഉയർത്തിയേക്കാമെന്ന് എംപിമാരും മന്ത്രിമാരും ഭയക്കുന്നുണ്ട്. മാത്രമല്ല, നിഷ്പക്ഷവും വൈവിധ്യം നിറഞ്ഞതുമായ പ്രഭുസഭാംഗങ്ങളുടെ നിലപാടുകളാണ് പലപ്പോഴും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും. ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഷ്കാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ധാരണയിലെത്തുക എന്നത് ദുഷ്കരമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. News desk Magnavision.